ബ്രിട്ടനിലെ ആരോഗ്യ സംവിധാനത്തേക്കാൾ എന്തുകൊണ്ടും മികച്ചതാണ് കേരളത്തിലേതെന്ന് അഭിമാനത്തോടെ സോഷ്യൽ മീഡിയയിൽ കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഏതെങ്കിലും ഔദ്യോഗിക ഏജൻസിയുടെ പഠന റിപ്പോർട്ടോ ഡേറ്റയോ അടിസ്ഥാനമാക്കിയല്ല മന്ത്രിയുടെ പ്രസ്താവം എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. സോഷ്യൽ മീഡിയയിൽ മുൻ യുകെ മലയാളിയായ സനൽകുമാർ എന്ന വ്യക്തി ചെയ്ത പോസ്റ്റാണ് മന്ത്രിയുടെ നിലവാരം അളക്കലിന് കാരണമായി മാറിയിരിക്കുന്നത്. ബ്രിട്ടനിൽ ഏതാനും വർഷം ജീവിച്ച സനൽകുമാർ എന്ന വ്യക്തി ഇപ്പോൾ മന്ത്രിയുടെ അയൽവാസിയാണെന്ന് കൂടി വീണ ജോർജിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വ്യക്തമാണ്. എന്നാൽ വീണയുടെ മുൻഗാമിയായ ശൈലജ ടീച്ചർ മന്ത്രിയായിരിക്കുമ്പോൾ ബ്രിട്ടനിലെ ആരോഗ്യ സംവിധാനത്തിലെ രീതികൾ കേരളത്തിലേക്ക് പറിച്ചു നടുന്നതിനെക്കുറിച്ച് പഠിക്കാനെത്തിയത് 2 വട്ടമാണ് എന്നതും ശ്രദ്ധേയം തന്നെ. എന്നാൽ ഭരണപരമായ സാങ്കേതിക തടസ്സങ്ങൾ എത്തിയതോടെ ശൈലജയ്ക്ക് യുകെ സിസ്റ്റം കേരളത്തിൽ എത്തിക്കാനാകാതെ പോവുകയായിരുന്നു എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അന്ന് ബ്രിട്ടനിൽ എത്തി പ്രശസ്തമായ വാർവിക് യൂണിവേഴ്സിറ്റിയിലും കവൻട്രി ആൻഡ് വാർവിക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലും എത്തി കാര്യങ്ങൾ മനസ്സിലാക്കി NHS സംവിധാനത്തിന്റെ മികവ് ബോധ്യപ്പെട്ടാണ് ശൈലജ ടീച്ചർ മടങ്ങിയത്. അന്ന് വാർവിക് യൂണിവേഴ്സിറ്റിയിൽ ഡീനായി പ്രവർത്തിക്കുന്ന പ്രൊഫസർ സുധീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ മന്ത്രിക്ക് ബ്രിട്ടനിലെ സിസ്റ്റം പരിചയപ്പെടുത്താൻ ഒപ്പം ഉണ്ടായിരുന്നു. മാത്രമല്ല, സന്ദർശനം പൂർത്തിയാക്കുമ്പോൾ പദ്ധതി പൂർത്തിയാക്കാൻ ഡീൻ പ്രൊഫസർ സുധീഷ് കുമാറിന്റെ സഹായവും നേതൃത്വവും ഉണ്ടാകും എന്ന് ഉറപ്പുവരുത്തിയുമാണ് അന്ന് മന്ത്രി ശൈലജ മടങ്ങിയത്. സാധാരണ മന്ത്രിമാരും മറ്റും യുകെ സന്ദർശനം നടത്തുമ്പോൾ യുകെ മലയാളികളെ കാണുന്ന പതിവുണ്ടെങ്കിലും അക്കാദമിക് ഉദ്ദേശത്തോടെ ശൈലജ നടത്തിയ സന്ദർശന വിവരം അതീവ രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. ഇപ്പോൾ തന്റെ വകുപ്പ് നടത്തിയ ഈ വക കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെയാണ് ആരോ ഒരാൾ സോഷ്യൽ മീഡിയയിൽ ബ്രിട്ടനിലെ ആരോഗ്യരംഗത്ത് ഡോക്ടറെ കാണാൻ പ്രയാസമാണ് എന്നും കേരളത്തിൽ മരുന്നൊക്കെ സൗജന്യമായി കിട്ടും എന്നതും ഏറ്റുപിടിച്ച് സ്വയം ആഘോഷമാക്കാൻ മന്ത്രി വീണ തയ്യാറായത് എന്നത് കൗതുകകരമാണ്. യുകെ അടക്കമുള്ള വികസിത നാടുകളിൽ അനാവശ്യമായി ആന്റിബയോട്ടിക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നില്ലെന്നും സാധാരണ പനി പോലെയുള്ള അസുഖങ്ങൾക്ക് വിശ്രമം എടുത്ത് രോഗം ഭേദമാകാൻ നിർദ്ദേശിക്കുന്നതും പതിവാണ്. മനുഷ്യ ശരീരത്തിന്റെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി ഉയർത്തി നിർത്തുന്നതിനാണ് ഇത്തരം ശ്രമങ്ങൾ. എന്നാൽ 2 വർഷം മാത്രം യുകെയിൽ കഴിഞ്ഞ സനൽകുമാർ എന്ന വ്യക്തിക്ക് ഇപ്പോഴും അനാവശ്യമായി എന്തുകൊണ്ട് യുകെയിൽ മരുന്നുകൾ നിർദ്ദേശിക്കപ്പെടുന്നില്ല എന്ന കാര്യം അറിയാത്തതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നടത്തിയ അഭിപ്രായം അതേപടി മന്ത്രിയും മുൻ മാധ്യമപ്രവർത്തകയും ആയ വീണ ജോർജ് ഏറ്റെടുത്തത് കടന്ന കൈയായി പോയെന്ന് അവരിട്ട പോസ്റ്റിനു താഴെ തന്നെ നിരവധി പേർ അഭിപ്രായപ്പെടുന്നുണ്ട്.
ചുരുക്കത്തിൽ ക്യാൻസർ രോഗികൾക്കും മറ്റും സാധ്യമായ വേഗത്തിൽ ഇപ്പോഴും NHS ചികിത്സയ്ക്ക് ഒരു തടസ്സവും ഇല്ലെന്നാണ് മറ്റൊരാളായ വിഞ്ചുകുമാറിന്റെ അനുഭവം യുകെ മലയാളികളെ പഠിപ്പിക്കുന്നത്. എന്നാൽ കേരളത്തിൽ രോഗികളുടെ എണ്ണപ്പെരുപ്പം മൂലം ഏകാശ്രയമായ RCCയിൽ ഒരു ഡോക്ടറെ കാണാൻ പോലും മന്ത്രി വീണയുടെ ഓഫീസിൽ നിന്നും ശുപാർശ കത്ത് വാങ്ങാൻ കാത്തുനിൽക്കുന്ന അനുഭവം പങ്കിടാൻ യുകെ മലയാളികളിൽ തന്നെ അനേകം പേർക്ക് സാധിക്കും. തങ്ങളുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി ഇത്തരം ശുപാർശകൾ തേടി ഒട്ടേറെ യുകെ മലയാളികൾ മന്ത്രിയുടെ ഓഫീസിലെത്തിയിട്ടുണ്ട്. അവർ കത്ത് നൽകിയിട്ടുമുണ്ട്. എന്നാൽ യുകെയിലോ മറ്റ് വികസിത രാജ്യങ്ങളിലോ ഒന്നും ഇത്തരം പതിവുകൾ ഇല്ലെന്ന് മന്ത്രി വീണയ്ക്ക് ഇനിയും മനസ്സിലായിട്ടുണ്ടാകില്ല.